നമസ്കാരം. ഗസയിലുടനീളം ആക്രമണം വ്യാപിപ്പിച്ച് ഇസ്രായേൽ ഇപ്പോൾ രംഗത്തെത്തുകയാണ്. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തിയാറ് മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഖാൻ യൂനീസിലെ നാസർ മെഡിക്കൽ സമുച്ചയത്തിൽ നേരെയും ആക്രമണം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. യുദ്ധത്തിനൊപ്പം വെടിനിർത്തൽ ചർച്ച സാധ്യത വിലയിരുത്തിക്കൊണ്ടും ഇസ്രായേലും അമേരിക്കയും രംഗത്തെത്തുന്നു. അതിനിടെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ വീണ്ടും അമേരിക്ക വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. മധ്യ തെക്കൻ ഗസകളിൽ ആക്രമണം വ്യാപിപ്പിച്ച ഇസ്രായേൽ ഫലസ്തീൻ കൂട്ടക്കുരുതി നടത്തുന്നു. ഇന്നലെ മാത്രം നാൽപ്പത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. മധ്യ ഗസയിലെ ഖാൻ യൂനീസിൽ ഫലസ്തീൻ അഭയാർത്ഥികളുടെ താമസ കേന്ദ്രങ്ങൾക്കും ഇസ്രായേൽ ബോംബിട്ടു. ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിലും മാറ്റമില്ല. ഖാൻ യൂനീസിൽ പരിമിത സ്വഭാവത്തിന് മാത്രം പ്രവർത്തിക്കുന്ന നാസർ മെഡിക്കൽ സമുച്ചയത്തിന് നേരെ ഇസ്രായേൽ സേന ആക്രമണം നടത്തി. മധ്യ ഗസയിലെ തുർക്കിഷ് ഫലസ്തീൻ ഫ്രണ്ട്ഷിപ്പ് ആശുപത്രി വെള്ളിയാഴ്ച ഇസ്രായേൽ ബോംബിട്ട് തകർക്കുകയായിരുന്നു. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹ് അൽ ബർദാവിലും ഭാര്യയും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. തെക്കൻ ഗസയിലെ ഖാൻ യൂനീസിൽ ഇവർ താമസിച്ച ടെന്റിന് നേരെയായിരുന്നു ആക്രമണം നടന്നത്. അതിനിടെ യുദ്ധത്തിന്റെ ഭാവിയും വെടിനിർത്തൽ ചർച്ച സാധ്യതയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചതായി U S state secretary Marco Rubio പറഞ്ഞു. ബന്ദികളുടെ മോചനവും ഹമാസിനെ നശിപ്പിക്കലുമാണ് ലക്ഷ്യമെന്ന് യു എസ് പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പ്രതികരിച്ചു. ഫലസ്തീൻ ജനതയ്ക്ക് സൈനിക നടപടിയിലൂടെ പിന്തുണ നൽകുന്ന യമനിലെ ഹൂതികൾക്കെതിരെ അമേരിക്കൻ സേന വീണ്ടും വ്യോമാക്രമണം നടത്തി. സൻആയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ബോംബിട്ടതായി തന്നെ യു എസ് സെൻട്രൽ കമാൻഡ് അറിയിച്ചു. താമസ സ്ഥലത്ത് കേന്ദ്ര കേന്ദ്രത്തിന് നേരെ തന്നെയാണ് ആക്രമണത്തിൽ നിരവധി പേർ മരിച്ചതായി ഹൂതികൾ അറിയിച്ചത്. തെൽ അവീവ് ഉൾപ്പെടെ ഇസ്രായേൽ നഗരങ്ങളിൽ ആയിരങ്ങൾ നടന്നു ചേർന്ന നെതന്യാഹു വിരുദ്ധ റാലിയും നടന്നു. ബന്ദികളുടെ മോചനം ഇന്റലിജൻസ് മേധാവിയായി പുറത്തിറക്കാനുള്ള നടപടി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട പ്രക്ഷോഭം നടത്താനായി വിവിധ കൂട്ടായ്മകളുടെ തീരുമാനവുമുണ്ട്. ദക്ഷിണ ഗസയുടെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി. സലാഹുദ്ദീൻ, കറാമ, അലൌദ എന്നിവിടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് നിർദ്ദേശം. പ്രദേശങ്ങളിലേക്ക് കരയുദ്ധം വിപുലപ്പെടുത്താനാണ് ഇസ്രായേൽ തന്നെ നീക്കം. ഇപ്പോൾ ഗസയുടെ വെസ്റ്റ് ബാങ്കിന്റെയും പ്രദേശങ്ങൾ ഇസ്രായേലിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള നീക്കം ചെറുക്കുമെന്ന് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോട്ട് പറഞ്ഞു. ഇതിനിടെ ദക്ഷിണ ഗസയിലെ ഹമാസ് സൈനിക വിഭാഗം ഇന്റലിജൻസ് മേധാവിയെ കൊലപ്പെടുത്തിയതായി തന്നെ ഇസ്രായേൽ അറിയിച്ചു. ഗസയിൽ വ്യാപക ആക്രമണത്തിലൂടെ നൂറിലേറെ പേരെ കൊലപ്പെടുത്തി ഇസ്രായേൽ രംഗത്തെത്തുന്നു. തെൽ അവീവിന് നേർക്കെ റോക്കറ്റുകൾ അയച്ച ഹമാസ് ബന്ദികളെ കൈമാറിയില്ലെങ്കിലും സ്ഥിതി അപ്തരാപ്തമാക്കുമെന്നും ഹമാസിന് യു എസ് പ്രസിഡന്റ് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇതിനിടെ ഇസ്രായേലിന് നേർക്ക് വീണ്ടും ഹൂതികളുടെയും ഇസ്രായേൽ ആക്രമണം ഉണ്ടായി. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതിന് മുൻപോടിയായി തന്നെ ഹമാസ് റോക്കറ്റുകൾ തൊടുത്തതോടെ ഗസ കൂടുതൽ യുദ്ധഭീതിയിലായി.